പിതാവിനും പുത്രനും ശുദ്ധമുള്ള റൂഹായിക്കും സ്തുതി, ആദ്യമുതൽ എന്നും എന്നേക്കും തന്നെ. ആമീൻ. തൻ്റെ സ്തുതികളാൽ ആകാശവും ഭൂമിയും നിറയപ്പെട്ടിരിക്കുന്ന ബലവാനായ ദൈവം തമ്പുരാൻ പരിശുദ്ധൻ, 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 ഉയരങ്ങളിൽ സ്തുതി. ദൈവമായ കർത്താവിൻ്റെ തിരുനാമത്തിൽ വന്നവനും വരുവാനിരിക്കുന്നവനും ആയവൻ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ഉയരങ്ങളിൽ സ്തുതി. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്കു വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, ഞങ്ങളോട് കരുണയുണ്ടാകണമേ. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്കു വേണ്ടി കുരിശിക്കപ്പെട്ടവനെ, ഞങ്ങളോട് കരുണയുണ്ടാകണമേ. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. ബലവാനേ, നീ പരിശുദ്ധനാകുന്നു. മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി കുരിശിക്കപ്പെട്ടവനെ, ഞങ്ങളോട് കരുണയുണ്ടാകണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, കൃപ ചെയ്ത് ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ശുശ്രൂഷയും നമസ്കാരവും കൈക്കൊണ്ട് ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ. ദൈവമേ, നിനക്ക് സ്തുതി. സൃഷ്ടിക്കുന്നവനെ, നിനക്ക് സ്തുതി. പാപികളായ നിന്റെ അടിയാരോട് കരുണ ചെയ്യുന്ന മശിഹ രാജാവേ, നിനക്ക് സ്തുതി. ബാറക്കുമോർ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരേണമേ. നിന്റെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഞങ്ങൾക്കാവശ്യമുള്ള അപ്പം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും ദോഷങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ തിന്മപ്പെട്ടവരിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും സ്തുതിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമീൻ. കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം. നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, നീ സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ടവൾ, നിന്റെ വയറ്റിലെ ഫലമായ നമ്മുടെ കർത്താവ് ഈശോ മിശിഹ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ദൈവമാതാവായ വിശുദ്ധ കന്യക മർത്തമറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവം തമ്പുരാനോട് നീ അപേക്ഷിച്ചു കൊള്ളണമേ. ആമീൻ. അനുഗ്രഹങ്ങൾ നിറഞ്ഞിരിക്കുന്നവനെ, അനുകൂലത്തിന്റെ ദിവസത്തിൽ നിന്റെ സൃഷ്ടിയെ നീ പുത്തനാക്കി അനുകൂലമാക്കണമേ. കർത്താവേ, നിന്റെ ആശ്രയത്തെക്കുറിച്ച് മരിച്ച് നിന്റെ വരവിനെ നോക്കി പാർക്കുന്ന ഞങ്ങളുടെ മരിച്ചുപോയവരെ നീ പുണ്യമാക്കണമേ. അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും മടിയിൽ അവരെ നീ പാർപ്പിക്കണമേ. വന്നവനും വരുന്നവനും മരിച്ചവരെ അനുകൂലമാക്കുന്നവനും ആയവൻ വാഴ്ത്തപ്പെട്ടവനാകുന്നുവെന്ന് ശരീരങ്ങളും ആത്മാക്കളും ശരിയായിട്ട് നിലവിളിച്ചു പറയുമാറാകണമേ. മോറാൻ യേശുമിശിഹ, നിന്റെ അനുഗ്രഹങ്ങളുടെ വാതിൽ ഞങ്ങളുടെ മുഖങ്ങളിൽ നീ അടയ്ക്കരുതേ. കർത്താവേ, ഞങ്ങൾ പാപികളാകുന്നുവെന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ. കർത്താവേ, നിന്റെ മരണത്താൽ ഞങ്ങളുടെ മരണം മായപ്പെടുവാനായിട്ട് നിന്റെ സ്നേഹം നിന്റെ ഇടത്തിൽ നിന്ന് ഞങ്ങളുടെ അടുക്കലേക്ക് നിന്നെ ഇറക്കി ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ. ഉയരപ്പെട്ടവന്റെ രഹസ്യസ്ഥലത്തിരിക്കുന്നവൻ കർത്താവിൻ്റെ നിഴലിൽ സ്തുതിക്കപ്പെടുന്നു. അവനെൻ്റെ ശരണവും സങ്കേതസ്ഥലവും. അവനിൽ ഞാൻ ആശ്രയിച്ചിരിക്കുന്ന ദൈവമായ കർത്താവിനോട് ഞാൻ പറയും. വിരുദ്ധത്തിന്റെ കെണിയിൽ നിന്നും വ്യർത്ഥവചനത്തിൽ നിന്നും അവൻ നിന്നെ വീണ്ടുകൊള്ളും. അവൻ്റെ തൂവലുകൾ കൊണ്ട് നിന്നെ രക്ഷിച്ച് അവൻ്റെ ചിറകുകളുടെ കീഴിൽ മറയ്ക്കപ്പെടും. അവൻ്റെ സത്യം നിന്നെ ആയുധമായി ചുറ്റിക്കും. രാത്രിയിലെ ഭയത്തിൽ നിന്നും പകൽ പറക്കുന്ന അസ്ത്രത്തിൽ നിന്നും ഇരുട്ടിൽ സഞ്ചരിക്കുന്ന വചനത്തിൽ നിന്നും ഉച്ചയിൽ ഊതുന്ന കാറ്റിൽ നിന്നും നീ ഭയപ്പെടേണ്ട. നിന്റെ ഭാഗത്ത് നിന്ന് ആയിരം പേരും നിന്റെ വലത്തേതിൽ നിന്ന് പതിനായിരം പേരും വീഴും. അവർ നിന്റെ അടുക്കിലേക്ക് ചേരുകയില്ല. പിന്നെയോ നീ നിന്റെ കണ്ണുകൾ കൊണ്ട് മാത്രം നോക്കി ദുഷ്ടന്മാർക്കുള്ള പ്രതിഫലത്തെ കാണും. എന്തെന്നാൽ ഉന്നതങ്ങളിൽ നിന്റെ വാസസ്ഥലം നീ വെച്ചുവെന്ന് എൻ്റെ ശരണമായ കർത്താവ് നീയാകുന്നു. ദോഷം നിനക്ക് ചേരുകയില്ല, ശിക്ഷ നിന്റെ വാസസ്ഥലത്തിന് അടുക്കുകയുമില്ല. എന്തെന്നാൽ അവൻ നിന്റെ സകല വഴികളിലും നിന്നെ സൂക്ഷിപ്പാനും നിന്റെ പാദത്തിൽ നീ വിരുദ്ധമാകാതെ ഇരിപ്പാൻ അവരുടെ കൈമേൽ നിന്നെ വഹിപ്പാനും നിന്നെക്കുറിച്ച് അവൻ്റെ മാലാഖമാരോട് കൽപ്പിക്കും. സർപ്പത്തെയും അണലിയെയും നീ ചവിട്ടും, സിംഹത്തെയും പെരുമ്പാമ്പിനെയും നീ മെതിക്കും. എന്തെന്നാൽ അവൻ എന്നെ അന്വേഷിച്ചു, ഞാൻ അവനെ രക്ഷിക്കും. അവൻ എൻ്റെ നാമം അറിഞ്ഞതുകൊണ്ട് ഞാൻ അവനെ ഉറപ്പിക്കും. അവൻ എന്നെ വിളിക്കും, ഞാൻ അവനോട് ഉത്തരം പറയും. ഞെരുക്കത്തിൽ ഞാൻ അവനോട് കൂടെയിരുന്ന് അവനെ ഉറപ്പിച്ച് ബഹുമാനിക്കും. ദീർഘായുസ് കൊണ്ട് ഞാൻ അവനെ തൃപ്തിയാക്കി എൻ്റെ രക്ഷ അവനെ കാണിക്കും. ഞാൻ പർവ്വതത്തിലേക്ക് എൻ്റെ കണ്ണുകൾ ഉയർത്തും. എവിടെ നിന്ന് എന്നെ സഹായിക്കുന്നവൻ വരും? എൻ്റെ സഹായം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചവനായ കർത്താവിൻ്റെ സന്നിധിയിൽ നിന്നാകുന്നു.
അവൻ നിന്റെ കാലിളകുവാൻ സമ്മതിക്കയില്ല. നിന്റെ കാവൽക്കാരൻ ഉറക്കം തൂങ്ങുകയുമില്ല. ഇസ്രായേലിന്റെ കാവൽക്കാരൻ ഉറക്കം തൂങ്ങുന്നുമില്ല, ഉറങ്ങുന്നുമില്ല. കർത്താവ് നിന്റെ കാവൽക്കാരനാകുന്നു. കർത്താവ് നിന്നെ വലതു കൈകൊണ്ട് നിഴലിക്കും. പകൽ ആദിത്യനും രാത്രിയിൽ ചന്ദ്രനും നിന്നെ ഉപദ്രവിക്കുകയില്ല. കർത്താവ് സകല ദോഷങ്ങളിൽ നിന്നും നിന്നെ പരിപാലിക്കും. അവൻ നിന്റെ ആത്മാവിനെ പരിപാലിക്കും. കർത്താവ് നിന്റെ ഗമനത്തെയും നിന്റെ ആഗമനത്തെയും ഇതു മുതൽ എന്നേക്കും പരിപാലിക്കും. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറക്കുമോ. ഉയരപ്പെട്ടവന്റെ മറവിലിരിക്കുന്നവനായ കർത്താവേ, നിന്റെ കരുണയും ചിറകുകളുടെ നിഴലിൻ കീഴിൽ ഞങ്ങളെ മറച്ച് ഞങ്ങളോട് കരുണയുണ്ടാകണമേ. സകലവും കേൾക്കുന്നവനെ, നിന്റെ കരുണയാൽ നിന്റെ അടിയാരുടെ അപേക്ഷ നീ കേൾക്കണമേ. മഹത്വമുള്ള രാജാവായ ഞങ്ങളുടെ രക്ഷകനായ മശിഹ, നിരപ്പ് നിറഞ്ഞിരിക്കുന്ന സന്ധ്യയും പുണ്യമുള്ള രാവും ഞങ്ങൾക്ക് നീ തരണമേ. ഞങ്ങളുടെ കണ്ണുകൾ നിങ്കിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും നീ പുണ്യപ്പെടുത്തി ഈ ലോകത്തിലും ആ ലോകത്തിലും ഞങ്ങളോട് കരുണ ചെയ്യണമേ. കർത്താവേ, നിന്റെ കരുണ ഞങ്ങളെ മറച്ച് നിന്റെ കൃപ ഞങ്ങളുടെ മുഖങ്ങളിൽ നിൽക്കണമേ. നിന്റെ സ്ലീബ ദുഷ്ടനിൽ നിന്നും അവൻ്റെ സൈന്യങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങൾ ജീവനോടിരിക്കുന്ന നാളുകളൊക്കെയും നിന്റെ വലതുകൈ ഞങ്ങളുടെ മേൽ ആവസിപ്പിക്കണമേ. നിന്റെ നിരപ്പ് ഞങ്ങളുടെ ഇടയിൽ വാഴുമാറാകണമേ. നിന്നോടപേക്ഷിക്കുന്ന ആത്മാക്കൾക്ക് ശരണവും രക്ഷയും നീ ഉണ്ടാക്കണമേ. നിന്നെ പ്രസവിച്ച മറിയാമിൻ്റെയും നിന്റെ സകല പരിശുദ്ധന്മാരുടെയും പ്രാർത്ഥനയാൽ ദൈവമേ, ഞങ്ങളുടെ കടങ്ങൾക്ക് നീ പരിഹാരമുണ്ടാക്കി ഞങ്ങളോട് കരുണ ചെയ്യണമേ. എന്നേക്കും തൻ്റെ ഇടത്തിൽ നിന്ന് കർത്താവിൻ്റെ ബഹുമാനം വാഴ്ത്തപ്പെട്ടതാവുന്നു. എന്നേക്കും തൻ്റെ ഇടത്തിൽ നിന്ന് കർത്താവിൻ്റെ ബഹുമാനം വാഴ്ത്തപ്പെട്ടതാകുന്നു. എന്നേക്കും തൻ്റെ ഇടത്തിൽ നിന്ന് കർത്താവിൻ്റെ ബഹുമാനം വാഴ്ത്തപ്പെട്ടതുമാകുന്നു. വിശുദ്ധി മഹത്വമുള്ള തൃത്വമേ, ഞങ്ങളോട് കരുണയുണ്ടാകണമേ. വിശുദ്ധി മഹത്വമുള്ള തൃത്വമേ, ഞങ്ങളോട് കരുണയുണ്ടാകണമേ. വിശുദ്ധി മഹത്വമുള്ള തൃത്വമേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണയുണ്ടാകണമേ. നീ എന്നേക്കും വിശുദ്ധി മഹത്വമുള്ളവനുമാകുന്നു. നീ എന്നേക്കും വിശുദ്ധി മഹത്വമുള്ളവനുമാകുന്നു. നീ എന്നേക്കും വിശുദ്ധി മഹത്വമുള്ളവനും നിന്റെ തിരുനാമം വാഴ്ത്തപ്പെട്ടതുമാകുന്നു. ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി. ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി. എന്നേക്കും ഞങ്ങൾക്കുള്ള ശരണവുമേ, നിനക്ക് സ്തുതി. ബാറക്കുമോർ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ തിരുമനസ് ആകാശത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഞങ്ങൾക്കാവശ്യമുള്ള അപ്പം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും ദോഷങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ തിന്മപ്പെട്ടവനിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും സ്തുതിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമീൻ. കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം. നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, നീ സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ടവൾ, നിന്റെ വയറ്റിലെ ഫലമായ നമ്മുടെ കർത്താവ് ഈശോ മിശിഹ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ദൈവമാതാവായ വിശുദ്ധ കന്യകമർത്തമറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവം തമ്പുരാനോട് നീ അപേക്ഷിച്ചു കൊള്ളണമേ. ആമീൻ. സർവശക്തിയുള്ള പിതാവായ ആകാശത്തിൻ്റെയും ഭൂമിയുടെയും കാണപ്പെടുന്നവയും കാണപ്പെടാത്തവയുമായ സകലത്തിൻ്റെയും സൃഷ്ടാവായ സത്യമുള്ള ഏകദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഞങ്ങൾ വിശ്വസിക്കുന്നു,
ദൈവത്തിൻ്റെ ഏകപുത്രനും സർവലോകങ്ങൾക്ക് മുമ്പേ പിതാവിൽ നിന്ന് ജനിച്ചവനും പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശവും സത്യദൈവത്തിൽ നിന്നുള്ള സത്യദൈവവും ജനിച്ചവനും സൃഷ്ടിയല്ലാത്തവനും സാരാംശത്തിൽ പിതാവിനോട് സമത്വമുള്ളവനും തന്നാൽ സകലവും നിർമ്മിക്കപ്പെട്ടവനും മനുഷ്യരായ ഞങ്ങൾക്കും ഞങ്ങളുടെ രക്ഷയ്ക്കും വേണ്ടി തിരുവിഷ്ടപ്രകാരം സ്വർഗത്തിൽ നിന്നിറങ്ങി വിശുദ്ധ റൂഹായിൽ നിന്നും ദൈവമാതാവായ വിശുദ്ധ കന്യകമറിയാമിൽ നിന്നും ശരീരിയായി തീർന്ന് മനുഷ്യനായി പൊന്തിയോസ് പീലാത്തോസിന്റെ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടി കുരിശിക്കപ്പെട്ട് കഷ്ടമനുഭവിച്ച് മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കരേറി തൻ്റെ പിതാവിൻ്റെ വലതുഭാഗത്തിരുന്നവനും ജീവനുള്ളവരെയും മരിച്ചവരെയും വിധിപ്പാൻ തൻ്റെ വലിയ മഹത്വത്തോടെ ഇനിയും വരുവാനിരിക്കുന്നവനും തൻ്റെ രാജ്യത്തിന് അവസാനമില്ലാത്തവനുമായ യേശു മശിഹായ ഏകകർത്താവിലും ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഞങ്ങൾ വിശ്വസിക്കുന്നു,
സകലത്തെയും ജീവിപ്പിക്കുന്ന കർത്താവും പിതാവിൽ നിന്ന് പുറപ്പെട്ട് പിതാവിനോടും പുത്രനോടും കൂടി വന്ദിക്കപ്പെട്ട് സ്തുതിക്കപ്പെടുന്നവനും നിബിയന്മാരും ശ്ലീഹന്മാരും മുഖാന്തരം സംസാരിച്ചവനുമായ ജീവനും വിശുദ്ധിയുമുള്ള ഏകറൂഹായിലും കാതോലികവും ശ്ലൈഹികവുമായ ഏകവിശുദ്ധ സഭയിലും ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഞങ്ങൾ വിശ്വസിക്കുന്നു.
പാപമോചനത്തിന് മാമോദീസ ഒന്നു മാത്രമേയുള്ളൂ എന്ന് ഞങ്ങൾ ഏറ്റുപറഞ്ഞ് മരിച്ചുപോയവരുടെ ഉയിർപ്പിനും വരുവാനിരിക്കുന്ന ലോകത്തിലെ പുതിയ ജീവനുമായി ഞങ്ങൾ നോക്കി പാർക്കുന്നു. പട്ടായിങ്ങപ്പെട്ട ദൈവം തമ്പുരാനെ, ഞങ്ങളെ നീ രക്ഷിച്ചു കൊള്ളണമേ. തിന്മകളൊക്കെയിൽ നിന്നും ദോഷങ്ങളൊക്കെയിൽ നിന്നും തിന്മപ്പെട്ട മനസ്സൊക്കെയിൽ നിന്നും വേശ്യാദോഷ ചിന്തയിൽ നിന്നും ശത്രുക്കളൊക്കെയിൽ നിന്നും ചതിവിനുടെ സ്നേഹക്കാരിൽ നിന്നും കർത്താവേ ഞങ്ങളെ നീ രക്ഷിച്ചു കൊള്ളണമേ. പിശാചുക്കളുടെ പരീക്ഷകളിൽ നിന്നും ദുഷ്ടമനുഷ്യരുടെ തിന്മകളിൽ നിന്നും അശുദ്ധപ്പെട്ട വികാരങ്ങളിൽ നിന്നും മ്ലേച്ഛതപ്പെട്ട മോഹങ്ങളിൽ നിന്നും സാത്താനടുത്ത വിചാരങ്ങളിൽ നിന്നും തിന്മപ്പെട്ട സ്വപ്നങ്ങളിൽ നിന്നും ഒളിക്കപ്പെട്ട കെണികളിൽ നിന്നും മെനക്കെടപ്പെട്ട വചനങ്ങളിൽ നിന്നും കർത്താവേ ഞങ്ങളെ നീ രക്ഷിച്ചു കൊള്ളണമേ. വൻ ചതിവുകളിൽ നിന്നും തിന്മപ്പെട്ട ഒത്തിരിപ്പിൽ നിന്നും ഇഹലോകത്തിനടുത്ത സകല പരീക്ഷകളിൽ നിന്നും കർത്താവേ ഞങ്ങളെ നീ രക്ഷിച്ചു കൊള്ളണമേ. അരിശത്തിനുടെ വടിയിൽ നിന്നും പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും കോപത്തിൽ നിന്നും ദോഷതയിൽ നിന്നും മിന്നലുകളിൽ നിന്നും ഇടികളിൽ നിന്നും കർത്താവേ ഞങ്ങളെ നീ രക്ഷിച്ചു കൊള്ളണമേ. വസന്തകളിൽ നിന്നും തീ നരകത്തിൽ നിന്നും കടുമപ്പെട്ട ദുഷ്കർമ്മങ്ങളിൽ നിന്നും ചാകാത്ത പുഴുവിൽ നിന്നും കെടാത്ത തീയിൽ നിന്നും പല്ലുകടിയിൽ നിന്നും കരച്ചിലിൽ നിന്നും കയ്പപ്പെട്ട ഭവിത്വത്തിൽ നിന്നും കർത്താവേ ഞങ്ങളെ നീ രക്ഷിച്ചു കൊള്ളണമേ. തിന്മപ്പെട്ട നാഴികയിൽ നിന്നും ഉപദ്രവിക്കുന്നതായ മുഷ്കരത്വത്തിൽ നിന്നും പഞ്ഞത്തിൽ നിന്നും പേടിയിൽ നിന്നും ഇളക്കത്തിൽ നിന്നും സഹിപ്പാൻ വഹിയാത്ത ശിക്ഷകൾ ഒക്കെയിൽ നിന്നും പോകുവിൻ നിങ്ങളെ ഞാൻ അറിയുന്നില്ല എന്നുള്ള തിരുവചനത്തിൽ നിന്നും നിന്നിൽ നിന്ന് ഞങ്ങളെ അകറ്റുന്നതായ സകലത്തിൽ നിന്നും കർത്താവേ ഞങ്ങളെ നീ രക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. കരുണയുള്ള ദൈവമേ, നിന്റെ വാതിലിൽ ഞങ്ങളുടെ അപേക്ഷയുടെ സ്വരം മുട്ടുന്നു. നിന്നെ വന്ദിക്കുന്നവരുടെ ആവശ്യങ്ങളെ നീ വിരോധിക്കരുതേ. ദൈവമേ, ഞങ്ങളുടെ ബലഹീനതയുടെ സഹായത്തിന് നിന്നെ ഞങ്ങൾ വിളിക്കുന്നു. നല്ലവനെ, ഞങ്ങളുടെ അപേക്ഷയുടെ സ്വരം കേട്ട് നിന്റെ അനുഗ്രഹങ്ങളാൽ ഞങ്ങളുടെ യാചനകൾ നൽകുമാറാകണമേ. ഞങ്ങൾക്കുള്ള കർത്താവേ, ഞാനിഹ നിദ്രയൊഴിഞ്ഞിട്ട് ഉണർവോടെ നിൻ തിരുമുമ്പിൽ നിൽപ്പാൻ എനിക്ക് നീ നൽകണമേ. വീണ്ടും ഞാൻ ഉറങ്ങുന്നാകിൽ എനിക്കുള്ള എൻ്റെ ഉറക്കം കർത്താവേ, നിൻ തിരുമുമ്പിൽ ദോഷം കൂടാതാകണമേ. എന്നുണർച്ചയിൽ ഞാൻ ചതിപ്പെടുകിൽ നിൻ നന്മയിൽ ഞാൻ പൊറുക്കപ്പെടും. ഉറക്കത്തിൽ ഞാൻ പിഴച്ചെങ്കിൽ പൊറുപ്പാൻ കരുണ നീ ചെയ്യണമേ. തവ ക്ഷീണത്തിൽ സ്കീപ്പായാൽ നല്ലയുറക്കമെനിക്കു നിതാ. ആകാസ്വപ്നമശുദ്ധിയിൽ നിന്ന് എന്നെ നിരക്ഷിച്ചു കൊള്ളണമേ. നിരപ്പ് നിറഞ്ഞ ഉറക്കത്തിൽ രാവൊക്കെ എന്നെ നിഭരിക്ക. തണ്യവരും വേണ്ട നിനവും എന്നിൽ മുഷ്കരമാക്കല്ലേ. നിന്റെ അടിയാൻ ഞാനതിനാൽ എൻ്റെ സന്തുക്കൾ കാപ്പാനായി വെളിവിനുടെ മാലാഖായെ എനിക്ക് നീ തരണം കർത്താവേ. ദോഷതപ്പെട്ട അപേക്ഷയിൽ നിന്ന് എന്നെ നിരക്ഷിച്ചു കൊള്ളണമേ. ഉയിർപെട്ട നിൻ ദേഹത്തെ ഞാൻ അനുഭവിച്ചെന്നതിനാലേ ഞാൻ ചരിഞ്ഞനുകൂലത്താൽ ഉറങ്ങുമ്പോൾ നിന്റെ ചോര എനിക്ക് കാവൽ. നിൻ മനസ്സിനുടെ സ്വതകർമ്മം നിൻ കൃപയോടെ നൽകണമേ. നിൻ കൈ മനഞ്ഞ ശരീരത്തിൽ നിന്റെ വലത്തെ താക്കണമേ. നിന്റെ കരുണകൾ കോട്ടയതായി എനിക്ക് നീ ചുറ്റിച്ചു കൊള്ളണമേ. ശരീരമടങ്ങിയുറങ്ങുമ്പോൾ കാവലതായത് നിൻ ശക്തി സൗരഭ്യമായ ധൂപം പോൽ എൻ്റെ ഉറക്കം തിരുമുമ്പിൽ. നിന്നെ പെറ്റന്നമ്മയുടെ നിന്നോടുള്ള അപേക്ഷയാലേ എനിക്കുള്ള ശയനത്തിന്മേൽ തിന്മപ്പെട്ടവനണയരുതേ. എനിക്ക് വേണ്ടിയിട്ടുണ്ടായെന്ന നിനക്കുള്ള പൂജയാലേ എന്നെ വ്യസനത്തിലാക്കായ്വാൻ സാത്താനെ നീ മുടക്കണമേ. കർത്താവേ, നിൻ പറഞ്ഞൊപ്പ് എൻ്റെ പക്കൽ തികയ്ക്കണമേ. നിനക്കുള്ള സ്ലീബായാലേ എൻ്റെ ആയുസ് കാക്കണമേ. ഞാൻ ഉണരപ്പെട്ടെന്നപ്പോൾ നിന്നെ ഞാൻ കൊണ്ടാടുവാൻ എൻ്റെ തളർച്ചയുടെ പക്കൽ നിന്റെ ഉപവിധി കാട്ടണമേ. നിൻ തിരുമനസ്സിനെ ഞാൻ അറിഞ്ഞ് ഞാനതിനെ ചെയ്യുവാനായി നിൻ തിരുമനോഗുണമതിനാലെ എനിക്ക് നീ മനോഗുണം ചെയ്യണമേ. നിരപ്പ് നിറഞ്ഞോരന്തിയും പുണ്യത്വത്തിനുടരാവും ഞങ്ങളുടെ രക്ഷാകരൻ മശിഹ കർത്താവേ, അടിയാർക്ക് നീ തരിക. വെളിവിൽ താൻ പ്രകാശിച്ചു, വെളിവിൽ തന്നെ പാർക്കുന്നു. വെളിവിനുടെ സുതരായവരും നിന്നെ തന്നെ വന്ദിക്കുന്നു. നിനക്ക് സ്തുതി, നിന്നനുഗ്രഹങ്ങൾ ഞങ്ങളുടെ മേലും അതാകണമേ. ഇഹലോകത്തിലും അതുപോലെ പരലോകത്തിലുമാകണമേ.
എൻ്റെ കർത്താവേ, നിനക്ക് സ്തുതി, നിനക്ക് സ്തുതി, സ്തുതി നിനക്ക് സ്തുതി. ആയിരങ്ങളുടെ ആയിരവും അളവ് കൂടാതെ നിനക്ക് സ്തുതി. നമസ്കാരം കേൾക്കുന്നവനെ, യാചനകൾ നൽകുന്നവനെ, ഞങ്ങളുടെ നമസ്കാരം കേട്ട് യാചനകൾ നൽകിയിടണമേ. ശുദ്ധമുള്ള ബാവ, ശുദ്ധമുള്ള നിന്റെ തിരുനാമത്താൽ ഞങ്ങളെ നീ കാത്തുകൊള്ളണമേ. രക്ഷിതാവായ പുത്ര, ജയമുള്ള നിന്റെ സ്ലീബായാൽ ഞങ്ങളെ നീ മറച്ചുകൊള്ളണമേ. ശുദ്ധമുള്ള റൂഹ, ശുദ്ധമുള്ള നിന്റെ കുടിയിരിപ്പിന് ഭവനങ്ങളായി ഞങ്ങളെ നീ ചമയ്ക്കണമേ. ഞങ്ങളുടെ ദൈവമായ കർത്താവേ, നേരമൊക്കെയിലും എല്ലാ സമയങ്ങളിലും നിന്റെ ദൈവത്വത്തിന്റെ ചിറകുകളുടെ കീഴിൽ എന്നേക്കും ഞങ്ങളെ മറച്ചുകൊള്ളണമേ. ആമേൻ.